വീണ്ടും ഒരു കർക്കടക മാസം കൂടി വരവായി. ശ്രീരാമചന്ദ്രന്റെ മഹത്വങ്ങൾ പാടിപ്പുകഴ്ത്തുന്നതിൽ ഭക്തർ തമ്മിൽ മത്സരിക്കുന്ന കാലഘട്ടം. ധർമ്മത്തിന്റെ വിഗ്രഹമായ രാമന്റെ ധർമ്മനിഷ്ഠയിൽ പുളകം കൊള്ളുന്ന ഒരു മാസക്കാലം. നിർത്താതെ മഴ പെയ്യുന്ന കള്ളക്കർക്കടകമെന്നും പഞ്ഞമാസക്കാലം എന്നെല്ലാം പേരുണ്ടായിരുന്ന ആ കാലം ഇന്ന് കലണ്ടറിൽ മാത്രമേ ഉള്ളൂ. മലയാളിയുടെ മനസ്സിൽ ഇന്ന് അത് രാമായണ മാസമായി മാറിയിരിക്കുന്നു. മലയാളികൾ ഉള്ളിടത്തെല്ലാം കർക്കടക മാസം രാമായണ മാസത്തിന് വഴിമാറിയിരിക്കുന്നു. ഇന്ന് ക്ഷേത്രങ്ങളിൽ മുതൽ സർവകലാശാലകളിൽ വരെ രാമായണ ചർച്ചകൾ നടക്കുന്നു. മാധ്യമങ്ങളിൽ രാമായണ മാസ ദിനാചരണങ്ങളുടെ വാർത്തകൾ കൊണ്ട് നിറയുന്നു. രാമായണ മാസാചരണത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെന്നാണ് പുതുതലമുറയുടെ ധാരണ. പഞ്ഞമാസത്തിൽ കള്ളക്കർക്കടകത്തിൽ ദൈവനാമം ജപിക്കുക അഥവാ രാമനാമം ജപിക്കുക എന്ന തികച്ചും സ്വകാര്യമായ വളരെ ലഘുവായ പ്രക്രിയയായിരുന്നു പണ്ടുണ്ടായിരുന്നത്. ആ പ്രക്രിയയാണ് ഇന്ന് നാടൊട്ടുക്കും ഒരു ആഘോഷമായി വാർത്തകളിൽ വരെ ഇടം പിടിക്കുന്ന വലിയൊരു ഉത്സവമായി ആഘോഷിക്കപ്പെടുന്നത്. വെറും പഞ്ഞമാസമായിരുന്ന കള്ളക്കർക്കടകമായിരുന്ന ഈ മാസം എങ്ങനെയാണ് രാമായണ മാസമായി മാറിയത്? കൃത്യമായി പറഞ്ഞാൽ 40 വർഷങ്ങൾക്ക് മുമ്പാണ് രാമായണ മാസം എന്ന ഈ സമ്പ്രദായം തുടങ്ങുന്നത്. 1982 ജൂൺ 6-ന് എറണാകുളം ദക്ഷിണ ഭാരത ഹിന്ദി പ്രചാര സഭാ ഹാളിൽ AR ശ്രീനിവാസന്റെ അധ്യക്ഷതയിൽ ചേർന്ന RSS സർവകാര്യവാഹക് ശ്രീ രാജുഭയ്യ പങ്കെടുത്ത വിശാല ഹിന്ദു സമ്മേളന നിർവാഹക സമിതി യോഗത്തിലാണ് കർക്കിടക മാസം രാമായണ മാസമായി ആചരിക്കാൻ തീരുമാനിച്ചത്. പിന്നീടാണ് ധർമ്മിഷ്ഠനായ ശ്രീരാമന്റെ ഗുണഗണങ്ങൾ പാടിപ്പുകഴ്ത്തുന്ന ഒരു മാസമായി കർക്കിടക മാസം മാറുന്നത്. അതല്ലാതെ നൂറ്റാണ്ടുകളുടെ പഴക്കമൊന്നും ഈ ആചാരങ്ങൾക്കോ ഈ ആഘോഷത്തിനോ ഇല്ല. അതുകൊണ്ട് തന്നെ കർക്കിടക മാസമായ ഈ രാമായണ മാസത്തിൽ രാമന്റെ ഗുണഗണങ്ങളെക്കുറിച്ച് ഒരു വിഹഗവീക്ഷണം നടത്താമെന്നാണ് ചാർവാകൻ കരുതുന്നത്. ദിവസവും ഓരോ വീഡിയോ എന്നതായിരുന്നു ചാർവാകന്റെ ആഗ്രഹം. പക്ഷേ സാങ്കേതികമായി അത് നടക്കുമെന്ന് തോന്നുന്നില്ല. എങ്കിലും ഈ മാസം രാമന്റെ ഗുണങ്ങളെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. വാൽമീകിയുടെ രാമൻ യഥാർത്ഥത്തിൽ ധർമ്മവിഗ്രഹമായിരുന്നു. ശ്രീരാമൻ ചെയ്ത പ്രവർത്തികൾ എന്തെല്ലാമാണെന്ന് വാൽമീകി തന്റെ ഗ്രന്ഥത്തിൽ, അതായത് രാമായണത്തിൽ വ്യക്തമായി തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊന്ന് നിഷ്പക്ഷമായി വായിച്ചാൽ ശ്രീരാമൻ എന്ന ധർമ്മവിഗ്രഹം തകർന്നു വീഴാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതിനാൽ ഈ രാമായണ മാസത്തിൽ ശ്രീരാമന്റെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങൾ, രാമൻ ചെയ്ത പ്രധാന ധർമ്മങ്ങൾ നമുക്കൊന്ന് വിശകലനം ചെയ്തു പോകാം. ഒരു വിഹഗവീക്ഷണം മാത്രം. മുന്നോടിയായി ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ, എഴുത്തച്ഛന്റെ രാമൻ ദൈവവും വാൽമീകിയുടെ രാമൻ വെറും മനുഷ്യനുമാണ് എന്നാണ് ചില സാഹിത്യ വിമർശകരായ വിശ്വാസികൾ പറയുന്നത്. എന്നാൽ ചാർവാകന് വായനയിൽ മനസ്സിലായത് മറ്റൊന്നാണ്. ഭഗവാൻ വിഷ്ണു മനുഷ്യനായി തന്നെ അവതാരം കൊണ്ടതാണ് രാമൻ എന്നാണ് വാൽമീകിയും തന്റെ കൃതിയിൽ പറയുന്നത്. അത്ഭുത പ്രവർത്തികളൊന്നും ചെയ്യാതെ തന്നെ രാമൻ മുന്നോട്ടു പോകുന്നു എന്ന് മാത്രം. എങ്കിലും വിഷ്ണുവിന്റെ അവതാരമാണ് വാൽമീകി രാമായണത്തിലും ശ്രീരാമൻ. വാൽമീകി രാമായണത്തിന്റെ 2, 1, 7 ശ്ലോകത്തിൽ ഇത് വാൽമീകി പറഞ്ഞു വെച്ചിട്ടുണ്ട്. സഹി ദേവൈരുദീർണസ്യ രാവണസ്യ വദാർത്ഥിഭി അർത്ഥിതോ മാനുഷേ ലോകേ ജജ്ഞേ വിഷ്ണു സനാതന. രാവണനെ കൊല്ലാനായി ദേവന്മാരുടെ ആഗ്രഹപ്രകാരം മഹാവിഷ്ണു മനുഷ്യലോകത്തിൽ അവതാരം ചെയ്തു എന്നർത്ഥം. യഥാർത്ഥത്തിൽ വാൽമീകിയുടെ രാമനും ദൈവം തന്നെ. എന്നാൽ ദൈവത്തിന് നേരിട്ടിങ്ങോട്ട് അവതരിച്ചാൽ പോരെ, അതിന് എന്തിനാണ് ഇത്രയും ബിൽഡപ്പ് എന്ന് തോന്നിപ്പോകും ശ്രീരാമന്റെ ജനനഭാഗം ഗ്രന്ഥത്തിൽ ഒന്ന് വായിച്ചാൽ. കാരണം ശ്രീരാമൻ ഒന്ന് ജനിക്കാൻ നൂറുകണക്കിന് മൃഗങ്ങളെയാണ് ബലി നൽകിയത്. ദൈവത്തിനൊന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വരാൻ നൂറുകണക്കിന് മൃഗങ്ങളാണ് ജീവത്യാഗം ചെയ്തത് എന്ന് ചുരുക്കം. ബാലകാണ്ഡത്തിലെ 14-ാം സർഗത്തിലെ 28-ാമത്തെ ശ്ലോകമാണത്. നീക്താസ്തത്ര പശവസ്തതുദ്ദിശ്യ ദൈവതം ഉരഗ പക്ഷിണശ്ചൈവ യഥാശാസ്ത്രം പ്രചോദിത. 1:14-30 പറയുന്നു, പശൂനാം ത്രിശതം തത്ര യൂപേഷു നിയതം തഥാ അശ്വരത്നോത്തമം തസ്യ രാജ്ഞോ ദശരഥസ്യ ച. അതായത് ചുരുക്കം ഇതാണ്, ശാസ്ത്രവിധി പ്രകാരമുള്ള നൂറുകണക്കിന് പശുക്കളെയും കുതിരകളെയും ബലി നൽകുവാൻ ആ യാഗഭൂമിയിലെ യൂപത്തിൽ കെട്ടിയിട്ടു എന്നാണ് അർത്ഥം. അപ്പോൾ രാമന് ജനിക്കാനായിട്ട് ദൈവത്തിന് മനുഷ്യനായി അവതരിക്കാൻ പോലും നൂറുകണക്കിന് ജീവനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് അത് സംഭവിച്ചത് എന്നും കൂടി ഓർക്കുക. പടുവൃദ്ധനായ ദശരഥൻ നടത്തിയ പുത്രകാമേഷ്ടിയാഗത്തിൽ യാഗം ചെയ്യുവാനെത്തിയ ഋഷിമാരിൽ നിന്നാണ് ദശരഥന്റെ 3 പത്നിമാരും ഗർഭിണികളാകുന്നത് എന്ന് വാൽമീകി തന്നെ രാമായണത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ബാലകാണ്ഡത്തിന്റെ 14-ാം സർഗത്തിൽ തന്നെ 33-ാമത്തെ ശ്ലോകത്തിലാണ് ഇത് പറയുന്നത്. ഹോതാധ്വര്യുസ്തതോദ്ഗാത ഹസ്തേന സമയോജയൻ മഹിഷ്യാ പരിവൃത്യാച വാവാദാം പരാം തഥ. അതായത് യാഗം ചെയ്യാൻ ബ്രഹ്മനായി നിന്ന മഹർഷി കൗസല്യയെയും ഹോതാവായി നിന്ന മഹർഷി കൈകേയിയെയും അധ്വര്യുവായി നിന്ന മഹർഷി സുമിത്രയെയും ഉദ്ഗാതാവായി നിന്ന മഹർഷി ദശരഥന്റെ മറ്റൊരു ഭാര്യയെയും കൈകൾ കൊണ്ട് സ്വീകരിച്ചു. ഭർത്താക്കന്മാരെ പോലെ തന്നെ അവർ അവരെ സ്വീകരിച്ചു എന്ന് ഗോവിന്ദരാജന്റെ വ്യാഖ്യാനത്തിൽ അല്പം വിശദമായി തന്നെ പറയുന്നുമുണ്ട്.
ഇതിൽ നിന്ന് രാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ തുടങ്ങിയവർ ദശരഥന്റെ മക്കളല്ല, മറിച്ച് അന്നത്തെ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന പുത്രകാമേഷ്ടിയാഗത്തിന്റെ രീതി വെച്ചുകൊണ്ട് യാഗം ചെയ്യാൻ വരുന്ന മുനിയിൽ നിന്ന്, ബ്രാഹ്മണനിൽ നിന്ന് കുട്ടികളെ സൃഷ്ടിച്ചെടുക്കുന്ന ഒരു ഏർപ്പാടായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആ യാഗം ചെയ്യാൻ വന്ന ബ്രഹ്മ, ഉദ്ഗാത, അധ്വര്യു, ഹോതാവ് തുടങ്ങിയ തസ്തികകളിൽ പ്രവർത്തിക്കുന്ന മുനിമാരിൽ നിന്നാണ് രാമൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ തുടങ്ങിയവരെല്ലാം ജനിച്ചത് എന്ന് വാൽമീകി ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഇതിന് വെളുപ്പിക്കുന്ന കുറെ വ്യാഖ്യാനങ്ങൾ നമുക്കിവിടെ ലഭ്യമാണ്. എങ്കിലും പഴയ വ്യാഖ്യാനത്തിൽ നമുക്ക് കൃത്യമായി ഇത് കാണാം. ഗോവിന്ദരാജന്റെ വ്യാഖ്യാനത്തിൽ അത് വ്യക്തമായി പറഞ്ഞിട്ടുമുണ്ട്. രാമന്റെ ജനനം പോലും ആശാവഹമായിരുന്നില്ല എന്നർത്ഥം. ധർമ്മിഷ്ഠനായ ശ്രീരാമൻ ഭൂമിയിൽ അവതരിക്കുന്നത് ചാതുർവർണ്യങ്ങളുടെ ധർമ്മങ്ങളെ കൃത്യമായി പരിപാലിക്കാൻ വേണ്ടിയാണ് എന്ന് വാൽമീകി തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഓരോ ജാതികളുടെയും കർമ്മങ്ങൾ അതാത് ജാതികൾ തന്നെ കൃത്യമായി ചെയ്യുന്നു എന്ന് ഉറപ്പുവരുത്താനാണ് യഥാർത്ഥത്തിൽ ധർമ്മിഷ്ഠൻ എന്ന് പറയുന്ന ശ്രീരാമൻ ഭൂമിയിൽ അവതരിച്ചത് എന്ന് അർത്ഥം. ബാലകാണ്ഡത്തിന്റെ ഒന്നാം സർഗത്തിലെ 96-ാമത്തെ ശ്ലോകത്തിലാണ് വാൽമീകി ഇക്കാര്യം പറഞ്ഞു തരുന്നത്. രാജവംശാൻ ശതഗുണാൻ സ്ഥാപയിഷ്യതി രാഘവ ചാതുർവർണ്യം ച ലോകേസ്മിൻ സ്വേ സ്വേ ധർമ്മേ നിയോക്ഷ്യതി. ശ്രീരാമൻ ചാതുർവർണ്യങ്ങളെയും അതാതു ധർമ്മങ്ങളിൽ സ്ഥാപിക്കും എന്നാണ് ഇവിടെ വാൽമീകി തന്നെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ശ്രീരാമചന്ദ്രൻ ഒരു ധർമ്മിഷ്ഠനാണല്ലോ, അപ്പോൾ പിന്നെ ചാതുർവർണ്യ സംരക്ഷണം ആകാം. ബ്രാഹ്മണർക്ക് വിധേയനായിട്ടാണ് ധർമ്മവിഗ്രഹമായ ശ്രീരാമൻ ജീവിച്ചത് എന്നതാണ് രാമന്റെ അടുത്ത മഹിമ. അതിന് എത്ര ഉദാഹരണങ്ങൾ വേണമെങ്കിലും രാമായണത്തിൽ നമുക്ക് എടുത്തു കാണിക്കാൻ കഴിയും. പട്ടാഭിഷേക സമയത്താണെങ്കിലും അഭിഷേക വിഘ്നം സംഭവിച്ച് വനവാസത്തിന് പോകുമ്പോഴാണെങ്കിലും കാട്ടിൽ വന്ന് ഭരതൻ രാമനെ കൂട്ടിക്കൊണ്ടുപോരുവാൻ പോകുന്ന സന്ദർഭത്തിലാണെങ്കിലും എല്ലാം രാമൻ ബ്രാഹ്മണരോടുള്ള ഈ വിധേയത്വം പ്രകടമാക്കുന്നുണ്ട്. ബ്രാഹ്മണരെ പൂജിച്ചാൽ സ്വർഗം കിട്ടുമെന്ന് 2:109-32 രാമൻ പറഞ്ഞു വെക്കുന്നുണ്ട്. അതിപ്രകാരമാണ്: സത്യം ച ധർമ്മം ച പരാക്രമം ച ഭൂതാനുകമ്പാം പ്രിയവാദിതാം ച ദ്വിജാതി ദേവതാധിപൂജനം ച പന്ഥാനം ആഹുസ്ത്രിദിവസ്യ സന്തഹ. അതായത് സജ്ജനങ്ങൾക്ക്, നല്ല ആളുകൾക്ക് സ്വർഗം കിട്ടാനുള്ള ഒരേ ഒരു മാർഗം എന്താണ്? 6 കാര്യങ്ങളാണ് സ്വർഗത്തിന്റെ വാതിൽ തുറക്കാൻ പ്രധാനപ്പെട്ടത്. അതിലൊന്ന് ദ്വിജാതി ദേവതാധിപൂജനമാണ്. ദ്വിജാതി എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണ പൂജ.
ദ്വിജന്മാരെ അഥവാ ബ്രാഹ്മണരെ പൂജിക്കുന്നത് സ്വർഗത്തിലേക്കുള്ള വാതിലാണെന്നാണ് ഇവിടെ രാമൻ ജാബാലിയോട് പറഞ്ഞു കൊടുക്കുന്ന ഭാഗമാണത് കാട്ടിൽ വെച്ച്. ഇനി ബ്രാഹ്മണരെ വാക്കു പറഞ്ഞു പറ്റിക്കരുത്, വാക്കുകൊടുത്ത് പറ്റിക്കരുത് എന്നും ഒരിക്കലും ചതിക്കരുത് എന്നും രാമൻ ഭരതനെ ഉപദേശിക്കുന്നുണ്ട്. അതും കാട്ടിൽ വെച്ച് തന്നെ. അയോധ്യാകാണ്ഡത്തിന്റെ 21:43 ഇങ്ങനെ ഉപദേശിക്കുന്നത്. സംസൃത്യ ച പിതൃവാക്യം മാതുർവാ ബ്രാഹ്മണസ്യ വാ ന കർത്തവ്യം വൃഥാവീര ധർമ്മമാശ്രിത്യ തിഷ്ഠത. ബ്രാഹ്മണർക്ക് വിധേയനായിക്കൊണ്ട് മാത്രമേ രാമരാജ്യം നിലനിൽക്കുകയുള്ളൂ. കാരണം ശ്രീരാമചന്ദ്രൻ ഒരു ധർമ്മിഷ്ഠനാണല്ലോ. ശ്രീരാമന്റെ മറ്റു ഗുണഗണങ്ങളുമായി വീണ്ടും ചാർവാകൻ വരുന്നതാണ്. തുടർ വിഷയവുമായി വീണ്ടും കാണാം.